ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ മതന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ശക്തികളാണെന്ന് ഇനിയെങ്കിലും പൊതുസമൂഹം തിരിച്ചറിയണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ് പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ. ഇത് അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ആവർത്തിക്കുകയും ചെയ്തു. ഇത് പറയുന്ന പശ്ചാത്തലം, waqaf ഭേദഗതി ബില്ല് നിയം ലോക്സഭയും രാജ്യസഭയും കടന്ന് പോയി കഴിഞ്ഞു. മുനമ്പത്തെ വിഷയമാണ് പ്രധാനം. ഇന്നിപ്പോൾ മുനമ്പത്തെ കമ്മീഷനെ പ്രവർത്തനങ്ങൾ എന്താണ് നിർത്തിവെക്കണമെന്നുള്ള ഉത്തരവിന് സ്റ്റേ ലഭിച്ചിട്ടുണ്ട്. അത് സർക്കാരിന് വളരെ ആശ്വാസമുള്ള നടപടിയാണ്. ബി ജെ പിക്ക് എന്താണ് അറബിക്കടലിൽ ചവിട്ടിത്താക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ച ഒരു മന്ത്രിയുണ്ടല്ലോ, സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ കരണക്കുറ്റിക്ക് അടികിട്ടിയ പോലെയുള്ള ഒരു കോടതി വിധിയൊക്കെയാണ് ഇത്. എന്താണ് സർക്കാരിനേറെ അഭി അഭിമാനകരമായ വിധിയാണ് എന്നൊക്കെ പറയാമെങ്കിലും ഈ ഒരു പ്രസ്താവന, അതായത് ബിഷപ്പുമാർ കൊടി പിടിച്ച് പോർക്കളത്തിലേക്ക് ഇറങ്ങാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന ആഹ്വാനം കൂടിയാണ് മുഖ്യമന്ത്രി നടത്തുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, waqaf ഭേദഗതി ബില്ല് പാസ്സായപ്പോൾ നമ്മൾ മുനമ്പത്ത് കണ്ടു. മുനമ്പത്ത് കൂടുതലും ക്രിസ്ത്യാനികളാണ്. ഏകദേശം അറുന്നൂറ് കുടുംബങ്ങൾ അവിടെയുണ്ട്. അവരെ കുടിയൊഴിപ്പിക്കും എന്ന ഭീഷണി മുഴക്കിയത്, അല്ലെങ്കിൽ അവരിൽ അങ്ങനെ ഒരു ഭയം വിളമ്പിയത് ക്രിസംഗികളായ കാസയാണ്. ഒരു ഡൊമിനിക് എന്നൊരുത്തൻ ഇങ്ങനെ പ്രസംഗിച്ച് നടപ്പുണ്ട്. അയാളാണ് ഒരു ഒരു ശുദ്ധ കള്ളനാണ് അയാൾ. അയാളിങ്ങനെ ചാനലുകളിലും എല്ലായിടവും കയറിയിരുന്ന് ഇങ്ങനെ ഭീഷണി ഭീഷണിയാണ് ജനങ്ങളോട് പറയുകയാണ്, നിങ്ങളിങ്ങനെ സംഘപരിവാർ ശക്തികൾക്ക് കീഴ്പ്പെട്ട് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളെല്ലാം അവന്മാരാരാണ്, മുസ്ലിം ആളുകൾ വന്ന് നിങ്ങളെ കുടിയിറക്കി വിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി ചാനലുകളിലൂടെയും അവൻ്റെ ഫേസ്ബുക്കിലൂടെയും ഒക്കെ അവനിങ്ങനെ ഭീഷണിപ്പെടുത്തി നടക്കുന്നുണ്ട്. അതിനൊടുവിൽ waqaf ഭേദഗതി ബില്ല് പാസ്സായപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് ലഡു കൊടുക്കുന്നു, അമ്പത് പേർ കൂടെ പോകുന്നു, സുരേഷ് ഗോപിജിക്ക് ജയ് വിളിക്കുന്നു. അങ്ങനെയൊക്കെ വന്ന മുനമ്പത്ത് എന്താണ് ബി ജെ പി അവിടെ പിടിച്ചടക്കി. അങ്ങനെ ആ മണ്ടന്മാർ എന്ത് ചെയ്തു? കെ സി ബി സിയും സി ബി സി ഐയും, അതായത് catholic ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും അതുപോലെ കേരള catholic ബിഷപ്പ് കോൺഫറൻസുമൊക്കെ എന്ത് പറഞ്ഞു? എം പിമാരോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ waqaf ഭേദഗതി ബില്ലിന് അനുകൂലമായി അവിടെ വോട്ട് ചെയ്യണം. ആരെങ്കിലും കേട്ടോ? ഒരുത്തനും കേട്ടില്ല, ആരും കേട്ടില്ല. കേട്ടതാകെ സുരേഷ് ഗോപി മാത്രമേ അനുസരിച്ചുള്ളൂ. ബാക്കി എല്ലാവരും കെ സി ബി സിയുടെ വാദഗതികളൊക്കെ തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞു അവർക്കറിയാം കൃത്യമായിട്ട് ഈ ബിഷപ്പുമാർ നാളെ കൊടി ചെങ്കൊടി ഏന്തി പ്രക്ഷോഭത്തിന് ഇറങ്ങേണ്ടവരാണെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ഈ സംഘപരിവാർ ആളുകൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവരെ ഇവരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം എം പിമാർക്കറിയാം. സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ട രാഷ്ട്രീയക്കാർക്കല്ലേ അറിയാവുള്ളൂ, അല്ലാതെ ഈ കുർബാന ചൊല്ലി നടക്കുന്ന അച്ഛന്മാർക്കറിയില്ലല്ലോ. അവർ കൃത്യമായിട്ട് പറഞ്ഞു, സംഘപരിവാർ നിങ്ങളെ ചതിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടും കേട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്തു? waqaf ഭേദഗതി ബില്ല് പാസ്സായപ്പോൾ മുനമ്പത്തെ പ്രശ്നം തീർന്നോ? ഇല്ല.
തീരു തീരുകയുമില്ല എന്നാണ് ഇപ്പോൾ ഒടുവിൽ വരുന്ന വിവരങ്ങളനുസരിച്ച്. waqaf ഭേദഗതി ബില്ല് പാസ്സായിട്ടും കാര്യമൊന്നുമില്ല, മുനമ്പത്തെ പ്രശ്നം അവസാനിക്കണമെങ്കിൽ ട്രൈബ്യൂണൽ തീരുമാനമെടുക്കണമെന്നൊക്കെയാണ് വരുന്നത്. അതാ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞ ആഹ്വാനത്തിലേക്ക് വരികയാണ്. മുഖ്യമന്ത്രി പറയുന്നത് ന്യൂനപക്ഷങ്ങളെ തമ്മിലടുപ്പിക്കുകയാണ് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും പ്രധാന അജണ്ട. അതാണ് മുനമ്പത്തെ ഉദാഹരണം. മുനമ്പത്ത് ആളുകൾ ക്രൈസ്തവരെ ചാക്കിട്ട് പോക്കറ്റിലേക്ക് ആക്കിയ ശേഷം തൊട്ടടുത്ത ഉടനെ തന്നെ ഓർഗനൈസറിൽ ലേഖനം വരുന്നു. എന്താണ്? രാജ്യത്തെ രണ്ടാമത്തെ ഭൂസ്വത്തിന്റെ ഉടമ കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ തൊട്ടടുത്ത ഭൂസ്വത്തുള്ളത് catholic സഭയ്ക്കാണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്നതിന് മുമ്പേ തന്നെ, അതായത് നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിടുന്നതിന് മുമ്പേ ബ്രിട്ടീഷ് ചർച്ച് ആക്ട് അനുസരിച്ച് അവർ ഈ ഇന്ത്യയിലെ ഭൂമി മുഴുവൻ അവരുടെ പേരിലങ്ങ് എഴുതി വാങ്ങി. എന്നിട്ട് നാൽപ്പത്തിയേഴ് കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ പോയിട്ടും ഈ ഭൂമിയൊന്നും തിരിച്ചു കൊടുക്കാൻ പോയില്ല. അറുപത്തിയഞ്ചിലെ നിയമം മാറിയിട്ടും ഭൂമിയൊന്നും തിരിച്ചു കൊടുത്തില്ല. ഇപ്പോഴും അവരുടെ കയ്യിൽ തന്നെയാണുള്ളത്. ഏകദേശം എത്ര ഏക്കർ ഭൂമിയാണ്? ഏഴ് കോടി ഹെക്ടർ ഭൂമി catholic സഭയുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നിയമവിരുദ്ധമെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്തൊക്കെയുണ്ട്? ഈ ശശാങ്ക് കുമാർ ദ്വിവേദി എന്നൊരാളാണ് ഈ ലേഖനം എഴുതിയത്. പെട്ടെന്ന് തന്നെ ഈ ആർ എസ് എസ്സുകാർക്ക് ബുദ്ധി ഉദിച്ചു. പെട്ടെന്ന് പറഞ്ഞു, ഇത് catholic സഭ കേരളത്തിലൊക്കെ എന്താണ് ഇപ്പോഴിങ്ങനെ catholic സഭ ഇങ്ങനെ പാർട്ടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ catholic സഭയ്ക്ക് എതിരെ ഇങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാകും, അതുകൊണ്ട് പെട്ടെന്ന് ലേഖനം മുക്കിക്കുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ശശാങ്ക് കുമാർ ദ്വിവേദി ആ ലേഖനം അങ്ങ് മുക്കി. എങ്കിലും ഇത് കണ്ടപാടെ തന്നെ കുറെ ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്തു, ഡൗൺലോഡ് ചെയ്തു, അതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അതിനകത്ത് എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ബിഷപ്പുമാരൊക്കെ ഇപ്പോഴാണ്, അതായത് അരമനകളിൽ ഇപ്പോഴാണ് അറിയുന്നത്. കേക്കും പൂച്ചെണ്ടും ലഡുവുമായി ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും ബിഷപ്പ് ഹൗസിന്റെ തിണ്ണ നിരങ്ങിയപ്പോ ആലിംഗനം കൊണ്ട് മൂടിയ ആളുകളൊക്കെ ചെന്നായ്ക്കളാണെന്ന് ബിഷപ്പുമാർ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. എഴുതി വെച്ചു. അവരെന്താണ് ഓർഗനൈസർ എഴുതി വെച്ചത്? ഇത്രയധികം ആശുപത്രിയുണ്ട്, രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് ആശുപത്രികൾ catholic സഭയ്ക്കുണ്ട്. അതുപോലെ എന്താണ്, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ കോളേജുകളുണ്ട്, മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, ഏഴായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പ്രൈമറി സ്കൂളുകളുണ്ട്, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് നഴ്സറി സ്കൂളുകളുണ്ട്. ഇത്രയും സ്വത്തുണ്ട് ഇവർക്ക്. ഇതൊക്കെ കണ്ടുകെട്ടണം, സർക്കാർ കണ്ടുകെട്ടണം. ആലോചിച്ച് നോക്കുക, catholic സഭ എന്താകും? ഇത് ഇതാണ് അവസ്ഥ. ആദ്യം waqaf ബോർഡ് മുസ്ലിങ്ങളെ ആദ്യം കീഴ്പ്പെടുത്തി, കീഴ്പ്പെടുത്തി waqaf നിയമമൊക്കെ പാസ്സാക്കി മുസ്ലിങ്ങളുടെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടാനും അല്ലെങ്കിൽ പിടിച്ചടക്കാനുമുള്ള ശ്രമങ്ങളൊക്കെ പുരോഗമിച്ചു. അടുത്ത് നേരെ catholic സഭയിലേക്കാണ്, ഇനി അടുത്ത് കമ്മ്യൂണിസ്റ്റുകാരിലേക്കാണ്. ഇതാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? ഗുജറാത്തിൽ, യു പിയിൽ അവർ ആർക്ക് നേരെ തിരിഞ്ഞു? മുസ്ലിങ്ങൾക്ക് നേരെ തിരിഞ്ഞു. ഒഡീഷയിലും മധ്യപ്രദേശിലും ക്രൈസ്തവർക്ക് നേരെ തിരിഞ്ഞു. ഛത്തീസ്ഗഡിലും മറ്റ് പിന്നാക്ക സംസ്ഥാനങ്ങളിലും ഹൈന്ദവേതര ആദിവാസികൾക്ക് നേരെ തിരിഞ്ഞു. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ആർക്കെതിരെ തിരിഞ്ഞു? കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ തിരിയുന്നു. ഇതാണ് സംഘപരിവാർ ആർ എസ് എസ് അജണ്ട.
അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെയൊക്കെ അവർ എന്ത് ചെയ്യും? കൊന്നൊടുക്കും, അല്ലെങ്കിൽ അവർ പരസ്പരം തമ്മിലടുപ്പിച്ച് കൊല്ലിക്കും. ഇതാണ് അവരുടെ അജണ്ട. ഈ അജണ്ടയിൽ ചെന്ന് ചാടിക്കൊടുത്തതാരാണ്? കത്തോലിക്കരാണ്. ആരുടെ വാക്ക് കേട്ടാണ്? കാസയുടെയും കൂസയുടെയും വാക്ക് കേട്ടാണ് ചെന്ന് ചാടിക്കൊടുത്തത്. ആലോചിച്ച് നോക്കുക. ബിഷപ്പുമാർ പോർക്കളത്തിലേക്ക് കൊടിയേന്തി സമരം ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു വൈദികൻ മാത്രം എഴുതി കണ്ടു, ബിഷപ്പുമാർക്ക് ഇനിയെങ്കിലും തലയ്ക്ക് വെളിവ് വെക്കണം, ഇനിയെങ്കിലും വെളിവും വെള്ളിയാഴ്ചയും വേണം. അദ്ദേഹം പറഞ്ഞ വേറൊന്നുമല്ല, നിങ്ങളുടെ ഒരു നിങ്ങൾക്കെതിരെ ഇപ്പൊ നിങ്ങൾക്കെതിരെയാണ് ആദ്യം waqaf ബില്ലിനെതിരെയല്ല, സഭ ചർച്ച് ബില്ലാണ് ആദ്യം പാസ്സാക്കാൻ എന്താണ് പാർലമെന്റിൽ വന്നു. അവിടെ മുസ്ലിം എം പിമാരും മുസ്ലിം സമുദായവും നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്തുവെങ്കിൽ നിങ്ങളുടെ മനോഭാവം എന്തായിരിക്കും എന്ന് ബിഷപ്പുമാർ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒരു ഫാദർ, ഒരു വികാരിയച്ഛൻ്റെ കുറിപ്പാണ്. അദ്ദേഹം ചോദിക്കുന്നുണ്ട് ബിഷപ്പുമാരോട്, ചോദിച്ചു നിങ്ങളുടെ മനോവികാരം എന്തായിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ചർച്ച് ബില്ലാണ് വന്നിരുന്നുവെങ്കിൽ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ വികാരം തന്നെ ആയിരിക്കില്ലേ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കും പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമൊക്കെ ഇപ്പോൾ ബിഷപ്പുമാരോടുണ്ടാവുക? ആലോചിച്ച് നോക്കുക. ഇത് തമ്മിലടിപ്പിക്കുക എന്ന രസതന്ത്രമാണ് മുസ്ലിം ഇവർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ ആർ എസ് എസ് അജണ്ട അതാണ്. അതാണ് മുഖ്യമന്ത്രി എടുത്തെടുത്ത് പറയുന്നത്. അടുത്ത് കത്തോലിക്ക സഭയാണ്, അതിനുശേഷം കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ കരുതിയിരിക്കുക, ഇവർക്കെതിരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം ബിഷപ്പുമാർക്കുണ്ട്. ബിഷപ്പുമാർ പോർക്കളത്തിലേക്ക് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം.